പ്രിയപ്പെട്ടവരെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾ ഒരു രീതിയിലും പരിഹരിക്കപ്പെടാതെ അതിങ്ങനെ ചർച്ചകളായും സമരങ്ങളായും ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ കർത്താവും രക്ഷകനുമായ ഈശോയുടെ ജനനത്തെപ്പറ്റി ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ മറിയത്തോട് മംഗളവാർത്ത അറിയിക്കുമ്പോൾ, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും, അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും, യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും, അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല എന്നിങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. അരുളി ചെയ്തതുപോലെ കാലിത്തൊഴുത്തിൽ സർവ്വലോകത്തിന്റെയും രക്ഷയ്ക്കായി ദൈവപുത്രൻ ജനിക്കുകയും 33 വർഷം നീണ്ട ഈ ലോക ജീവിതത്തിൽ ഒടുവിലത്തെ 3 വർഷക്കാലം പരസ്യ ജീവിതം നയിച്ചുകൊണ്ട് പിതാവായ ദൈവത്തെ ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുകയും ദൈവഹിതപ്രകാരം ഓരോ വ്യക്തിയും എപ്രകാരമാണ് ജീവിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുകയും ഒടുവിൽ സകല മനുഷ്യരുടെയും രക്ഷയ്ക്കായി ലോകത്തിന്റെ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് കുരിശിൽ ബലിയായി മാറുകയും ചെയ്ത് മൂന്നാം നാൾ മരണത്തെ ജയിച്ച് ഉത്ഥാനം ചെയ്ത ഈശോ 40-ാം ദിവസം സ്വർഗാരോഹണം ചെയ്തതായും വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നു. യാക്കോബിന്റെ ഭവനത്തിൽ, അതായത് തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ എന്നേക്കും ഭരിക്കുവാനുള്ള തന്റെ അധികാരം ഈ ഭൂമിയിൽ തുടർന്നു കൊണ്ടുപോകുവാൻ പത്രോസാകുന്ന പാറയെ നിയമിച്ച് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരങ്ങളും അവന് നൽകുന്നതും വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം വായിക്കുന്നുണ്ട്. ഈ ആധുനിക ലോകത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ മുന്നോട്ട് നയിക്കുന്നതിനായി ആ പത്രോസിന്റെ പിൻഗാമിയെ ഇന്ന് ലിയോ 14 മാർപ്പാപ്പായിലൂടെ ദൈവം സഭയ്ക്ക് നൽകിയിരിക്കുകയാണല്ലോ. ആഗോള സഭയുടെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട ലിയോ 14 മാർപ്പാപ്പ തന്റെ ശ്ലൈഹിക ശുശ്രൂഷയുടെ ആദ്യ നാളുകളിൽ തന്നെ പാറ പോലെ എത്രമാത്രം ഉറച്ചതാണ് തന്റെ വിശ്വാസമെന്നും മരണത്തെ ജയിച്ച് ഉത്ഥാനം ചെയ്ത ഈശോ സ്വന്തമാക്കിയ തന്റെ ജനത്തെ ഈ ആധുനിക ലോകത്ത് നയിക്കുവാൻ താൻ സർവദാ യോഗ്യനാണ് എന്ന് തന്റെ പ്രബോധനങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ലോകത്തിന് സാക്ഷ്യം നൽകിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ലോകത്തിലുള്ള കത്തോലിക്കാ സഭകളിലെ എല്ലാ രൂപതകളും എല്ലാ ഇടവകകളും ഈശോ ഭരണം നടത്തുന്ന യാക്കോബിന്റെ ഭവനമാണെന്നും എല്ലാ വിശ്വാസികളും ഈശോയുടെ സ്വന്തമാണെന്നും ഈശോയുടെ തിരുഹിതമനുസരിച്ച് നയിക്കപ്പെടേണ്ടവരാണെന്നും നമ്മൾ വിശ്വസിക്കുന്നു.
അങ്ങനെയെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഈശോയുടെ ഹിതപ്രകാരമാണോ എന്ന് വിശ്വാസികൾ ചിന്തിക്കുകയും പത്രോസിന്റെ പിൻഗാമിയോട് മറുതലിച്ചുകൊണ്ടും യാക്കോബിന്റെ ഭവനത്തോടും മറുപറച്ചുകൊണ്ടും പുരോഹിതന്മാരാണെന്ന് പറഞ്ഞ് വേഷം കെട്ടി നടക്കുന്ന ഒരു കൂട്ടം ആളുകൾ കാട്ടിക്കൂട്ടുന്ന കിക്കൂട്ടുകൾക്ക് മുമ്പിൽ ഹൃദയം നുറുങ്ങി ദൈവത്തോട് ചോദിക്കുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങളാവുകയാണ്. എൻ്റെ പിതാവിൻ്റെ ഭവനം കച്ചവട സ്ഥലമാക്കുന്നുവോ എന്ന് ചോദിച്ചുകൊണ്ട് ജെറൂസലം ദേവാലയത്തിൽ ചാട്ടവാറെടുത്ത് ദൈവഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചവരെ പുറത്താക്കിയ അവൻ്റെ സഭ, അതേ ചാട്ടവാർ സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നവർക്ക് എതിരായി നിർദാക്ഷിണ്യം ഉപയോഗിക്കുവാൻ സഭാ അധികാരികൾക്ക് നൽകിയിരിക്കുന്നതാണല്ലോ കാനോൻ നിയമത്തിലെ ശിക്ഷാ നടപടികൾ. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി തിരുസഭയെ വെല്ലുവിളിച്ചുകൊണ്ട് സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കെതിരെ യാതൊരു വിധത്തിലുമുള്ള നടപടിയും സ്വീകരിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർ യാതൊരു കാര്യങ്ങളും ചെയ്യുന്നില്ല എന്നുള്ള വസ്തുതയാണ് ഓരോ ദിവസവും കൂടുതൽ മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് സഭയെ വെല്ലുവിളിക്കുവാൻ വിമത വൈദികർക്ക് പ്രോത്സാഹനം നൽകുന്ന വസ്തുത ഏറ്റവും ഒടുവിലായി നാം ഇപ്പോൾ കേൾക്കുന്നത്. ഈ വരുന്ന ജൂൺ 5-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ ഒരു യോഗം അതിരൂപതയുടെ ദൈനംദിന ഭരണത്തിന് ചുമതലപ്പെടുത്തിയിരിക്കുന്ന മെത്രാപ്പൊലീത്തൻ വികാരി വിളിച്ചു ചേർക്കുകയാണ്. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം ഈ അതിരൂപതയിൽ നടപ്പിലാക്കുന്നതിനെ പറ്റിയാണത്രേ ഈ സമ്മേളനം ചർച്ച ചെയ്യുവാൻ പോകുന്നത്. മനുഷ്യനായി അവതരിച്ച ദൈവം യാക്കോബിന്റെ ഭവനത്തിൽ എല്ലാ കാലത്തും എങ്ങനെയാണ് ഭരണം നടത്തേണ്ടത് എന്ന് വ്യക്തമായി തൻ്റെ പ്രബോധനത്തിലൂടെ പഠിപ്പിക്കുകയും താൻ സ്ഥാപിച്ച സഭയിലും താൻ അധികാരപ്പെടുത്തിയ പത്രോസിനും എങ്ങനെയാണ് സഭയെ നയിക്കേണ്ടത് എന്ന് അധികാരപ്പെടുത്തുകയും പരിശുദ്ധാത്മാവിലൂടെ നിരന്തരം സഭയെ നയിക്കുകയും ചെയ്യുമ്പോഴാണ് സഭയെ അനുസരിക്കാത്തവരുമായി സഭയുടെ തീരുമാനം നടപ്പിലാക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ചർച്ച ചെയ്യുവാൻ യോഗം വിളിച്ചിരിക്കുന്നു എന്നുള്ള വിളംബരം വിശ്വാസികളിൽ അമർഷം ഉളവാക്കുന്നത്. സഭയെ അനുസരിക്കുക അല്ലെങ്കിൽ സഭ വിട്ട് പുറത്തു പോവുക എന്നുള്ള ഒരു നിലപാട് മാത്രമേ യാക്കോബിന്റെ ഭവനത്തിൽ ഭരണം നടത്തുന്ന സഭാ അധികാരികൾക്ക് മുമ്പിലുള്ളൂ. അവർ അത് പറയുന്നില്ല എങ്കിൽ അവർ സാത്താനുമായി സന്ധി ചെയ്യുകയാണ് എന്ന് അവർ മനസ്സിലാക്കട്ടെ. സഭയിൽ പുരോഹിതരായി ശുശ്രൂഷ ചെയ്യുന്നവർ തങ്ങളുടെ ശുശ്രൂഷ മാർപ്പാപ്പായെ അനുസരിച്ചുകൊണ്ട് മെത്രാനോട് ചേർന്ന് വേണം നിർവഹിക്കുവാൻ എന്ന് സഭാ നിയമങ്ങൾ അനുശാസിക്കുന്നു. എങ്കിൽ മെത്രാൻ അറിയാതെ അവർ യാതൊന്നും ചെയ്യരുത് എന്നാണ് അതർത്ഥമാക്കുന്നത്.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർ ഓരോ ഇടവകകളിലും തങ്ങളുടെ ശിബിരങ്ങളുമായി ചേർന്നുകൊണ്ട് തങ്ങൾക്ക് തോന്നിയ രീതിയിൽ സഭയുടെ ഭൗതിക സമ്പത്ത് ദുർവ്യയം ചെയ്യുന്ന കാര്യം ഇതുവരെ സഭാ അധികാരികൾ ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളത് എന്ത് ന്യായീകരണമാണ് സഭാധികാരികൾക്ക് പറയുവാനുള്ളത്? ഏറ്റവും ഒടുവിലായി നാം കേൾക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ദേവാലയങ്ങളും സ്ഥാപനങ്ങളും മറ്റ് ഭൗതിക സമ്പത്തുമെല്ലാം തങ്ങളുടേതായി മാറ്റുന്നതിന് വേണ്ടി വിമത വൈദികർ മെത്രാന്റെ യാതൊരു വിധത്തിലുള്ള അറിവോ അംഗീകാരമോ കൂടാതെ ഒരു ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്തു എന്നാണല്ലോ. ഇതിനെതിരെ എന്ത് നടപടിയാണ് മെത്രാപ്പൊലിത്തൻ വികാരി സ്വീകരിച്ചിട്ടുള്ളത് എന്നറിയുവാൻ വിശ്വാസികൾക്ക് അവകാശമുണ്ട്. ഈ അതിരൂപതയിൽ ശുശ്രൂഷ ചെയ്യുന്ന വിമത വൈദികർക്ക് വിശുദ്ധ കൂദാശകൾ പരികർമ്മം ചെയ്യുവാനുള്ള പത്തേന്തി ഇവർക്ക് നൽകിയിട്ടുണ്ടോ എന്നറിയുവാൻ വിശ്വാസികൾക്ക് അവകാശമുണ്ട്. എല്ലാ വർഷവും പുതുക്കി നൽകുന്ന പത്തേന്തി ഇവർക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ഇവർ സഭയെ അനുസരിക്കാത്ത ഈ ലോഹധാരികൾക്ക് അതിനുള്ള അർഹതയുണ്ടോ എന്നറിയുവാൻ സാധാരണ വിശ്വാസികൾക്ക് അവകാശമുണ്ട്. യാക്കോബിന്റെ ഭവനത്തിൽ എല്ലാ കാലത്തേക്കും ഭരണം നടത്തുന്ന ഈശോയുടെ തിരുഹിതമനുസരിച്ച് മാത്രമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയും നയിക്കപ്പെടേണ്ടത് എന്ന് ബോധ്യമുള്ള വിശ്വാസികളുടെ ചോദ്യങ്ങൾക്ക് ഈ അതിരൂപതയുടെ ദൈനംദിന ഭരണത്തിന് ചുമതലയുള്ള മെത്രാപ്പൊലീത്തൻ വികാരി മറുപടി നൽകിയേ മതിയാവുകയുള്ളൂ. തനിക്കിഷ്ടമുള്ളതുപോലെ വിമതയോട് സന്ധി ചെയ്തുകൊണ്ട് ഈ അതിരൂപതയെ നയിച്ചുകൊണ്ട് പോകാമെന്ന് ഒരിക്കലും മെത്രാപ്പൊലീത്തൻ വികാരി ചിന്തിക്കരുത് എന്ന് വിശ്വാസികൾ അദ്ദേഹത്തോട് താഴ്മയായി അപേക്ഷിക്കുകയാണ്. വ്യവസ്ഥകൾക്ക് വിധേയമായിട്ടല്ല സഭയിൽ ശുശ്രൂഷകർ ശുശ്രൂഷ ചെയ്യേണ്ടതെന്നും തങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ അനുവദിച്ചു തന്നാൽ സഭ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് കൊള്ളാമെന്നും എന്നുള്ള ഭാഷയിലാണ് വിമത വൈദികർ മെത്രാപ്പൊലീത്തൻ വികാരിയുമായി ചേർന്ന് കരാറുകൾ ഉണ്ടാക്കുന്നത്. ഇങ്ങനെയാണ് വിമത വൈദികർ ജൂൺ 5-ാം തീയതി സംസാരിക്കുന്നതെങ്കിൽ താൻ തിരഞ്ഞെടുത്ത ശിഷ്യന്മാരോട് ഈശോ ചോദിച്ച അതേ ചോദ്യം മെത്രാപ്പൊലീത്തൻ വികാരിയും ചോദിക്കുക എന്നുള്ള ഏക വഴി മാത്രമാണ് തൻ്റെ മുന്നിലുള്ളത് എന്ന് മെത്രാപ്പൊലീത്തൻ വികാരി തിരിച്ചറിയട്ടെ. വിശുദ്ധ കുർബാനയെപ്പറ്റി ഈശോ പഠിപ്പിച്ചപ്പോൾ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം അവനെ വിട്ടുപോയി എന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോൾ ഈശോ തന്നോടൊപ്പം ശേഷിച്ച 12 ശിഷ്യന്മാരോട് ചോദിച്ചത് നിങ്ങൾക്കും പോകണ്ടയോ എന്ന് മാത്രമാണ്. അതേ ചോദ്യമായിരിക്കണം മെത്രാപ്പൊലീത്തൻ വികാരി ജൂൺ 5-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരോടും ചോദിക്കേണ്ടത്. സഭയെ അനുസരിക്കുവാൻ ഒരുക്കമല്ല എങ്കിൽ നിങ്ങൾ സഭ വിട്ടു പോവുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ പോയി ഇഷ്ടമുള്ളത് ചെയ്തു കൊള്ളുക. എറണാകുളം അങ്കമാലി അതിരൂപതയും യാക്കോബിന്റെ ഭവനത്തിലെ അവിഭാജ്യ ഘടകം എന്ന നിലയിൽ ഈശോയുടെ തിരുഹിതമനുസരിച്ച് പത്രോസിന്റെ കീഴിൽ തിരുസഭയുടെ നിയമങ്ങൾക്ക് വിധേയമായി മാത്രം ശുശ്രൂഷ ചെയ്യപ്പെടേണ്ട വേദിയാണ് എന്ന് വിശ്വാസികൾ മെത്രാപ്പൊലീത്തൻ വികാരിയെയും ഈ അതിരൂപതയിലെ മുഴുവൻ പുരോഹിതരെയും അറിയിക്കുകയാണ്. ഈ പരമമായ സത്യത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള പ്രകാശം പരിശുദ്ധാത്മാവ് മെത്രാപ്പൊലീത്തൻ വികാരിക്കും അതിരൂപതയിലെ എല്ലാ വൈദികർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചുരുക്കുകയാണ്.